ഹലോ, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പൊ ആദ്യമായിട്ട് നിങ്ങൾ ഈ ചാനൽ കാണുന്ന ഒരു വ്യക്തിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായും സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. ഒരു ആ, നിരാശാജനകമായ അല്ലെങ്കിൽ വളരെ സങ്കടം തോന്നിയ ഒരു കാര്യം പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ ഇപ്പൊ ഈ വീഡിയോ ചെയ്യുന്നത്. വേറൊന്നുമല്ല, ഒരു പെൺകുട്ടി, അത് ആരാണെന്ന് ഞാൻ പുറത്തു പറയുന്നില്ല, ആ, ഒരു വ്ളോഗ് ഞാൻ കണ്ടതായിരുന്നു. അച്ഛനെ രാത്രി രണ്ട് മണിക്ക് സ്ട്രോക്ക് വന്നിട്ട് ആംബുലൻസിൽ ആശുപത്രിയിൽ കൊണ്ടുപോയി I സിയുയിൽ അഡ്മിറ്റ് ചെയ്തു എന്നൊക്കെ. ആ, ഇങ്ങനെയുള്ള വ്ളോഗൊക്കെ കാണുമ്പോൾ ശരിക്കും ആളുകൾക്ക് എന്താണ് തോന്നുന്നത് എനിക്ക് മനസ്സിലാവുന്നില്ല. കാരണം ആ, വളരെ ദയനീയമായ അല്ലെങ്കിൽ അത്ര ആ, വൃത്തികെട്ടാന്ന് നമുക്ക് പറയാൻ പറ്റില്ല, അത്രയും ഒരു നീചമായ ഒരു വ്ളോഗിങ് ഒക്കെയാണ് അങ്ങനെയുള്ള വ്ളോഗ് എന്ന് പറയുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, സ്വന്തം അച്ഛന്, ആർക്കും ആയിക്കോട്ടെ, കുടുംബത്തിലോ കൂട്ടുകാർക്കോ ആർക്കും ആയിക്കോട്ടെ, സ്വന്തം അച്ഛന് സ്ട്രോക്ക് വന്നിട്ട് ആശുപത്രി കൊണ്ട് ആംബുലൻസിൽ കൊണ്ടുപോയി എന്നൊക്കെ പറഞ്ഞിട്ട് വ്ളോഗ് ചെയ്യുമ്പോൾ ആ ഒരു കുട്ടിയുടെ മനസ്സിൽ എന്താ തോന്നുന്നതെന്ന് പോലും നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നില്ല. കാരണം സ്വന്തം അച്ഛനാണ്, ജന്മം തന്ന അച്ഛനാണ്. അച്ഛന് സ്ട്രോക്ക് വരുമ്പോൾ നമ്മൾ ആ സമയത്ത് വ്ളോഗ് ചെയ്യാൻ നോക്കോ, അല്ലെങ്കിൽ അത്ര ആ, ആ ഒരു സമയത്ത് നമ്മുടെ ചിന്താഗതി എന്തായിരിക്കും എന്ന് നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പോ എന്റെയോ നിങ്ങളുടെയൊക്കെ അച്ഛനാണ്, അല്ലെങ്കിൽ നമുക്ക് വേണ്ടപ്പെട്ട ഒരാൾക്കാണ് സ്ട്രോക്ക് വന്നത്, നമ്മൾ ആശുപത്രി കൊണ്ടുപോയി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഭയങ്കര വിഷമായിരിക്കും. ആ ഒരു സമയത്ത് ചിലപ്പോൾ വെപ്രാളമൊക്കെ ആയിരിക്കും, അയ്യോ എന്ത് ചെയ്യണം. നമുക്കറിയാം ആശുപത്രി കൊണ്ടുപോയി മാറുന്നൊക്കെ അറിയാം, എങ്കിൽ പോലും ഈവൻ ചെറിയൊരു സ്ട്രോക്ക് ആണെങ്കിൽ പോലൊക്കെ നമുക്ക് ആ ഒരു സമയത്ത് ഭയങ്കരമായിട്ട് വെപ്രാളമായിരിക്കും അല്ലെ? അപ്പൊ അങ്ങനെയുള്ള വ്ളോഗുകളൊക്കെ മാക്സിമം ഒഴിവാക്കുക. നമുക്ക് റീച്ച് കിട്ടാൻ വേണ്ടി നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാം, വീട്ടില് കൃഷി ചെയ്യാം, അല്ലെങ്കിൽ കുക്കിംഗ് ചെയ്യാം, അല്ലെങ്കിൽ ഡെയിലി ഡെയിലി നടക്കുന്ന കാര്യങ്ങളൊക്കെ നമുക്ക് വ്ളോഗായി ചെയ്യാം. പ്ലീസ് ഇത്രയും അധപ്പതിച്ച് പോകരുത്. നമ്മളെന്ന് പറയുന്നൊരു ചെറിയൊരു റിക്വസ്റ്റ് ആണ്, ഒരു മനുഷ്യൻ എന്ന നിലയിൽ ഞാൻ നിങ്ങളോട് അഭ്യർത്ഥിക്കുകയാണ്, ദയവായി ഇങ്ങനെയുള്ള വ്ളോഗുകളൊക്കെ ഒഴിവാക്കുക. കാരണം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കുക, ഇപ്പൊ ഒരുപാട് പേര് പ്രസവം വ്ളോഗ് ചെയ്യുന്നുണ്ട്, അല്ലെങ്കിൽ കല്യാണങ്ങളൊക്കെ വ്ളോഗ് ചെയ്യുന്നുണ്ട്. അതൊക്കെ നമുക്ക് സന്തോഷമുള്ള ഒരു കാര്യങ്ങൾ തന്നെയാണ്. അല്ലെങ്കിൽ പുതിയൊരു വണ്ടി വാങ്ങാൻ പോകുമ്പോൾ നമ്മൾ വ്ളോഗ് ചെയ്യും, അല്ലെങ്കിൽ പുതിയൊരു വീട് കെട്ടുമ്പോഴൊക്കെ അതൊക്കെ ഒരു മനുഷ്യന്റെ നേട്ടങ്ങളാണ്. അല്ലെങ്കിൽ ജീവിതത്തിലൊരു പോസിറ്റീവായിട്ട് നമ്മൾ കാണുന്ന, ഓ ആ ഒരു വണ്ടി എടുത്തു, അപ്പൊ നമുക്ക് ആ ഒരു പോസിറ്റീവായി എടുത്തിട്ട് നമുക്കും വണ്ടി എടുക്കണം, അങ്ങനെയുള്ള നല്ല നല്ല, അല്ലെ എങ്ങനെ വണ്ടി എടുക്കാം, അല്ലെങ്കിൽ എങ്ങനെ വീട് വെക്കാം, അല്ലെങ്കിൽ ഓരോരോ കാര്യങ്ങൾ നമ്മളെല്ലാവരും യൂട്യൂബിലൊക്കെ സെർച്ച് ചെയ്യും, എങ്ങനെയൊക്കെയാണ് ചെയ്യേണ്ടതെന്നൊക്കെ നമ്മൾ സെർച്ച് ചെയ്യും. അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് പുതിയ അറിവുകളൊക്കെ തരുന്ന വീഡിയോസും കാര്യങ്ങളൊക്കെയാണ്, അതൊക്കെ നമുക്ക് കാണാം. പക്ഷെ ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ നമുക്ക് നെഗറ്റീവ് അല്ലാണ്ട് വേറെ എന്താണ് കിട്ടുന്നത് സഹോദരി? ഞാൻ അഭ്യർത്ഥിക്കുകയാണ്, പ്ലീസ് ദയവായി ഇങ്ങനെയുള്ള വ്ളോഗുകളൊക്കെ ഒഴിവാക്കൂ. നിങ്ങൾക്ക് റീച്ച് വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് മറ്റൊരുപാട് കാര്യങ്ങൾ വ്ളോഗിലൂടെ ചെയ്യാം. നിങ്ങൾക്ക് ഒരുപാട് ആരാധകരുള്ള വ്യക്തിയാണെന്നൊക്കെ എനിക്കറിയാം. ഞാനൊരു ചെറിയ ചാനലാണ്, ചെറിയൊരു വ്യക്തിയാണ്, ചെറിയൊരു മനുഷ്യനാണ്. പക്ഷെ അത് കണ്ടപ്പോൾ ഭയങ്കര ഒരു സ- സങ്കടം തോന്നി.
നമ്മുടെ സമൂഹം ഒരിക്കലും ഇങ്ങനെ അധപ്പതിച്ച് പോകരുത്. കാരണം അങ്ങനെയുള്ള വ്ളോഗുകളൊക്കെ നമ്മൾ പരമാവധി ഒഴിവാക്കുക. നമ്മുടെ സ്വന്തം അച്ഛനാണ്. അപ്പൊ അച്ഛന് സ്ട്രോക്ക് വരുമ്പോൾ അച്ഛന്റെ കൂടെ ഇരിക്കുക, അച്ഛന് ആശ്വാസം നൽകുക, അച്ഛന് സന്തോഷമുള്ള കാര്യങ്ങൾ ചെയ്യുക, അച്ഛന് സന്തോഷമുള്ള കാര്യങ്ങൾ പറയുക, അച്ഛന്റെ കൂടെ ഇരിക്കാം, അച്ഛന് മെന്റലിയും ഫിസിക്കലിയൊക്കെ ഒരു സപ്പോർട്ട് കൊടുക്കാം. അത്രമാത്രമാണ് ഒരു മനുഷ്യനെന്ന് നമുക്ക് ചെയ്യാൻ പറ്റുള്ളൂ. പിന്നെ മാക്സിമം നമ്മൾ മെഡിക്കൽ സയൻസിന്റെ സഹായം കൊണ്ടൊക്കെ അച്ഛന്റെ അസുഖം മാറി അച്ഛനെ തിരികെ കൊണ്ടുവരാൻ ശ്രമിക്കുക. പ്ലീസ് ദയവായി അങ്ങനെയുള്ള വ്ളോഗുകളും കാര്യങ്ങളൊക്കെ ഒന്നും ഒഴിവാക്കുക. അതൊക്കെ ഭയങ്കര ഒരു നെഗറ്റീവ് ഇമേജ് ആണ് താങ്കളെ കുറിച്ചിട്ട് മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ദയവേത് സോഷ്യൽ മീഡിയ അല്ല ജീവിതം, സോഷ്യൽ മീഡിയയ്ക്ക് അപ്പുറം നമ്മളൊക്കെ മനുഷ്യന്മാരാണ്, നമുക്ക് എല്ലാവർക്കും ഒരു പേഴ്സണൽ ജീവിതമുണ്ട്. അപ്പൊ അത് വെച്ചിട്ട് ദയവായി സെന്റിമെന്റ്സും അല്ലെങ്കിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വെച്ച് ദയവായി വീഡിയോ ചെയ്യാതിരിക്കുക എന്നുള്ള ചെറിയൊരു അഭ്യർത്ഥനയാണ്. ഇതൊരു കുറ്റപ്പെടുത്തലൊന്നുമല്ല, അങ്ങനെയൊന്നും വിചാരിക്കരുത്, ചെറിയൊരു അഭ്യർത്ഥന മാത്രമാണ്. അപ്പൊ പുതിയ വീഡിയോ ആയിട്ട് ഞാൻ നിങ്ങളുടെ മുമ്പിൽ വരുന്നതായിരിക്കും. It's me Anu signing off. Take care, tata, bye bye.